നമ്മൾ ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
എന്നെ കണ്ട ഉമാ തോമസിന്റെ ഇതിനകത്തായിരിക്കും കണ്ടിരിക്കുന്നത്.
ഒരു നാട്ടുകാരൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പബ്ലിക് ഓഡിയൻസ് എന്നുള്ള രീതിയിൽ ചേട്ടൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അറസ്റ്റിനെ കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അല്ലാതെ അദ്ദേഹത്തിന്റെ കുറച്ച് നന്മകളുണ്ടല്ലോ, അദ്ദേഹം ഇപ്പൊ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് മാത്രം പറയാം. അറസ്റ്റോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പറയാൻ ബാധ്യസ്ഥരല്ല, നമുക്കറിയില്ല അതിനെ കുറിച്ചിട്ട് പറയാൻ, കോടതിയിലിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിലവിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിന്റെ നന്മയെ പുകഴ്ത്താം. അത് ചെയ്തിട്ടുള്ള ഒരുപാട് നന്മകളുണ്ടല്ലോ, അതിനെ നമ്മൾ കണ്ടില്ല എന്ന് വരിക്കാൻ പാടില്ലല്ലോ.
പക്ഷെ ഒരു കേസ് വരുമ്പോൾ കേസ് തന്നെയാണല്ലോ.
അല്ല, കേസാണ്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, കേസ് കേസാണ്. അതല്ല, അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് നന്മകൾ.
ഇപ്പൊ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് സ്ത്രീയെ അപഹേളിക്കുന്ന രീതിയിലാണല്ലോ പുള്ളി പറഞ്ഞിരിക്കുന്നതിന്റെ ഫലമായിട്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ ഒരു അറസ്റ്റും കാര്യങ്ങളും നടന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച്, സ്ത്രീയെ കുറിച്ച് അങ്ങനെ പറഞ്ഞതിനെ കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്?
സ്ത്രീയെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ട് തെറ്റാണ്, അത് തെറ്റ് അദ്ദേഹം മീഡിയയിലൂടെ മാപ്പ് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ കണ്ടത്. അതിനെക്കുറിച്ചിട്ട് സ്ത്രീയെ കുറിച്ചിട്ട് അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. എന്നാൽ പോലും ഞാൻ ഒരൊറ്റ വാദഗതിയിൽ നിൽക്കുന്നുള്ളൂ. നിങ്ങൾ മീഡിയക്കാർ ഒരൊറ്റ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. കഴിഞ്ഞിടക്ക് നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സൗദി അറേബ്യ ജയിലിലകപ്പെട്ട റഹീം എന്ന് പറയുന്ന ആളുടെ മോചനത്തിന് വേണ്ടിയിട്ട് ബോച്ചെ ചെയ്ത ഒരുപാട് ത്യാഗം, അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം കൊടുക്കുകയും ചെയ്തു. അതുകൂടാതെ തന്നെ അദ്ദേഹം ഈ റഹീം എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്തത് തെരുവില് ഭിക്ഷാടനം നടത്തിയിട്ടാണ് ആ കാശ് ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബോച്ചെ എന്ന് പറയുന്ന വലിയൊരു മനുഷ്യസ്നേഹി രംഗത്തിറങ്ങിയത്. അതിനാ നമ്മളൊരിക്കലും മറന്നുകൂടാ. അത്രേ നമുക്ക് പറയാനുള്ളൂ. കാരണം വെച്ചാൽ അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് കുഷ്ഠരോഗികളെ അദ്ദേഹം സംരക്ഷിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് അദ്ദേഹം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്മയാണ്, ഇതിനെ നമുക്ക് നിഷേധിക്കാൻ കഴിയാത്ത കാര്യമല്ലേ.
ബോച്ചയുടെ ഈ ഡബിൾ മീനിങ് ഉള്ള ഒരു സംസാരത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാനാളല്ല. കാരണം ഡബിൾ മീനിങ്ങും അല്ല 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 ഞാൻ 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 ഞാനൊരു ഒരു പക്ഷ അതാ ഒരു പക്ഷത്തു നിന്ന് സംസാരിക്കുന്നതല്ല.
പറയുമ്പോ രണ്ട് സൈഡാ പറയുന്നത്. കാണും
ബോച്ചയുടെ നന്മകളെ കുറിച്ചിട്ട് മാത്രമാണ് ഞാനിപ്പോ പറഞ്ഞത്. മറ്റ് ഇപ്പോ ആ സ്ത്രീയെ അവഹേളിച്ചെന്ന് പറയുന്ന ആ സ്ത്രീ അവര് സെലിബ്രിറ്റിയാണ്. അവരെ കുറിച്ചിട്ട് ഞാൻ പറയാനായിട്ട് എനിക്ക് അവരെ കുറിച്ചിട്ട് വേറെ ഒന്നും അറിയില്ല. ഓക്കെ
ബോച്ചയുടെ നല്ല വശങ്ങൾ മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓക്കെ ഓക്കെ. ഞാൻ നാടിന് അല്ലെങ്കിൽ നാട്ടുകാർക്കും നന്മ ചെയ്യുന്നവരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുക. നാടിനും നാട്ടുകാർക്കും. നമ്മുടെ നാട് ഒരു ഏറ്റവും വലിയ സ്നേഹം സംരക്ഷിക്കുന്ന നാടാണ്. നമുക്കറിയാലോ, കഴിഞ്ഞ പ്രളയകാലത്ത്, കഴിഞ്ഞ ഈ അടുത്തുണ്ടായ വയനാട് ദുരന്തം, അതുപോലുള്ള എല്ലാ ദുരന്തങ്ങൾക്കും നമ്മുടെ നാട് കൈകോർത്ത് പിടിച്ച നാടാണ്. അപ്പൊ ഇവിടെ സ്നേഹം, സാഹോദര്യം ഇതെല്ലാം ഉള്ള നാടാണ്. ആ സ്നേഹത്തിന്റെ ഭാഗത്ത്, നന്മയുടെ ഭാഗത്ത് നിൽക്കണം എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതാണ് ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞത്, പങ്കുവെച്ചത്.
പറയുള്ളത്.